നമ്മളെ ഈ 12-4-ൻ്റെ പഴയ സ്വിച്ച് ബോർഡുകളുണ്ടല്ലോ, അപ്പോൾ ആ സ്വിച്ച് ബോർഡ് രണ്ടെണ്ണം ചേർത്ത് ഒരു പെട്ടിയാക്കുകയും, അതായത് രണ്ട് എണ്ണത്തിനകത്ത് തുല്യമായിട്ട് വരും. അപ്പോൾ തേനെടുക്കുകയും ഈച്ചയുടെ വിഭജനം, അതായത് അടുത്തൊരു പെട്ടി ഉണ്ടാക്കാൻ ഒരെണ്ണത്തിലേക്ക് ഒരു കാലിപ്പെട്ടി എടുത്ത്, അതായത് ഒരെണ്ണത്തിനകത്ത് ഓൾറെഡി മുട്ട ഇതുണ്ടല്ലോ, രണ്ടെണ്ണത്തിനകത്ത് ഒരു കാലിപ്പെട്ടി എടുത്ത് അടച്ച് കെട്ടി വെച്ചിരുന്നു കഴിഞ്ഞാൽ ഇതൊരു കുടിയാകും. ഇപ്പുറം ഒരു കാലിപ്പെട്ടി എടുത്ത് വെച്ചിരുന്നു കഴിഞ്ഞാൽ പിടിയിൽ നിന്ന് ഓരോ രണ്ട് പെട്ടി, അതായത് വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് രണ്ട് കുടി ഈച്ചയാക്കാൻ പറ്റും.
ഇങ്ങനെ
മുട്ടയും എല്ലാം ഇതിനകത്ത് ഉണ്ടാക്കാൻ തുടങ്ങും. റാണി ഈച്ച ഇതിനകത്ത് വന്ന് മുട്ട ഉണ്ടാക്കാൻ തുടങ്ങും. മുട്ട ഉണ്ടാക്കി റാണി ഇതിനകത്താക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരു 8 മാസം കൊണ്ട് ഈ ഒരു പുതിയ കുടി ഈച്ച പിടിക്കാം
നമ്മുടെ ഇതിനകത്തായി.
ഇതിനകത്തായി.
ഓക്കെ ഓക്കെ.
ചിലപ്പോൾ ആ പീരീഡിൽ തന്നെ വേറൊരു അതിനകത്ത് വേറെ പഴയ മുട്ടയിൽ റാണി ഈച്ച മുട്ട ഉണ്ടാകുകയാണെങ്കിൽ വീണ്ടും അത് കുടി ഡെവലപ്പ് ആയിക്കൊണ്ടേയിരിക്കും, വേറെ പുതിയ ഒരെണ്ണം. തേനീച്ച കോളനി പകുക്കണത് നമ്മൾ നവംബർ ഡിസംബർ മുതൽ, അതായത് ഏതാണ്ട് മാർച്ച് അല്ല ഏപ്രിൽ പകുതി വരെ, ഏപ്രിൽ പകുതി വരെ മാറ്റാം. ഏപ്രിൽ പകുതി എന്ന് പറഞ്ഞാൽ ഒരു മാക്സിമം ടൈമാണ്, ഏപ്രിൽ ആദ്യം കൂട്ടിക്കൊണ്ടാൽ മതി. ഈ സമയത്ത് നമ്മൾ പകുക്കണ സമയത്ത് അതിൻ്റെ അകത്ത് റാണി സെല്ല് കാണും, അതായത് റാണിയുടെ മുട്ട. അത് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തിരിച്ചറിയാം, മുഴുത്ത മുട്ടയായിരിക്കും. നമ്മൾ ഏത് കൂട് പകുക്കുന്നോ ഒന്നിലെ റാണി കാണും, ആ റാണി മറ്റേ കൂടിനകത്ത് റാണി മുട്ട പകുത്ത് വച്ച് ഈ കൂട് മാറ്റാവുള്ളൂ.
ആ ആ അങ്ങനെ അങ്ങനെ ശ്രദ്ധിച്ച്
അങ്ങനെ ശ്രദ്ധിച്ചേ ഈ കാര്യം ചെയ്യാവുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ബ്ലൈൻഡായിട്ട് പകുക്കുക എന്ന് പറയുന്ന ഒരു ഏർപ്പാടുണ്ട്. അതായത് സാധാരണ ഒരു ചെറുതേനീച്ചയ്ക്ക് 6 മാസത്തെ ലൈഫുണ്ട്, ജീവിത ഒരു ഇതുണ്ട്. അപ്പോൾ ഈച്ച നമ്മളവർക്ക് ഈച്ച കുഴപ്പമില്ല, മഴക്കാലമൊക്കെ തുടങ്ങി ഈച്ച ഉണ്ടല്ലോ എന്ന്. പക്ഷേ ഒരു പിറ്റേ വർഷം ഒരു സെപ്റ്റംബർ ഒക്ടോബർ ഒക്കെ ആകുമ്പോഴത്തേക്കും ഈ ഉണ്ടായിരുന്ന ഈച്ചയുടെ ആയുസ് തീർന്ന് ഇവൻ കുറച്ച് തേനുണ്ടാക്കും. റാണിമുട്ട ഇല്ലാതെ, റാണി ഇല്ലാത്തതിൻ്റെ പേരിൽ കൂടി അത് നശിച്ചു പോകും.
നശിച്ചു. അപ്പൊ അതിനകത്ത് നമുക്ക് ബെനിഫിറ്റ് ഇല്ല.
ബെനിഫിറ്റ് അല്ല, ഒന്നും കിട്ടില്ല. അതിനകത്തൊരു കുറച്ച് തേൻ കാണും. അതിനകത്ത് ഇത് തേനുണ്ടാക്കുന്നത് നമുക്ക് നവംബർ മുതൽ ഏപ്രിൽ വരെ തേൻ ഉണ്ടാക്കുന്നുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള കാലം പഞ്ഞകാലമാണ്. അതായത് ഇതിന് പൂക്കളുടെ ക്ഷാമമാണ്, മഴത്തുള്ളി ചാടിയാൽ ചത്തുപോകും, നൂറ് നൂറ് പ്രശ്നങ്ങളാണ് ഇതിന്. ആ സമയത്ത് നമുക്ക് ഒരു കാരണവശാലും ഇവൻ കഷ്ടി ജീവിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അപ്പൊ നമ്മൾ ഈ കൂടുകൾ അപ്പം വെക്കുന്ന സമയത്ത് നമ്മൾ ഇതിനകത്ത് വെള്ളം വീഴാതെ ശ്രദ്ധിക്കണം അല്ലേ?
തീർച്ചയായിട്ടും വെള്ളം വീഴാതെ ശ്രദ്ധിക്കണം. ഓന്ത്, പല്ലി, ഈ എട്ടുകാലി, ഇതൊക്കെ ഇതിൻ്റെ ശത്രുക്കളാണ്.
ആ ആ
ഉറുമ്പ്, ഇതൊന്നും കയറാത്ത രീതിയിൽ വേണം ശ്രദ്ധിച്ചിരിക്കണം. തേന് എന്നുവെച്ചാൽ നമ്മൾ പെട്ടി രണ്ടായിട്ട്, എൻ്റെ അടുത്തിരിക്കുന്ന പെട്ടികൾ മുഴുവൻ രണ്ടായിട്ട് പകുത്ത പെട്ടിയാണ്. ഞാനിപ്പോൾ ഒരു കൂടി പെട്ടി എടുത്തോണ്ട് വരും, പെട്ടി കൂടി ഇരിപ്പുണ്ട്. ആ പെട്ടി നമ്മൾ പകുക്കും. പകുത്ത് കഴിയുമ്പോൾ നമ്മൾ നോക്കും, തേന തീർച്ചയായിട്ടും ഒരു സൈഡിലെ തേനും കുറച്ച് മുട്ട അതിൻ്റെ അടിയിൽ തേൻ കാണും. മാക്സിമം എന്നാ വെച്ചാൽ ഇതിനടിയിലുള്ള തേൻ എടുക്കാറില്ല, മുട്ടയ്ക്കടിയിലുള്ളത്. അത് ഈ ചെറുതേനിന് വേറെ പ്രത്യേകത ഉണ്ട്, ഈച്ച തേൻ കുടിക്കുകയില്ല. നമ്മളാ വെച്ചേക്കണ തേൻ പിറ്റേ വർഷം അവിടെ തന്നെ കാണും, ഇത് എടുത്തോണ്ട് പോവുകയില്ല, ഇത് ഭക്ഷിക്കുന്നില്ല. വളരെ കുറച്ച് വല്ലതും ഭക്ഷിച്ചെങ്കിലുള്ളൂ, അല്ലാതെ വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല. അവിടെ വെച്ച് മുറിച്ച് നമ്മൾ മുട്ടയില്ലാത്ത രീതിയിലും പൂമ്പൊടി ഇല്ലാത്ത രീതിയിലും കണ്ടിച്ചെടുക്കുകയാണ്. കണ്ടിച്ച് സ്പൂൺ കൊണ്ട് എടുത്ത് പാത്രത്തിലേക്ക് എടുക്കും. പാത്രത്തിൽ നിന്ന് നമ്മൾ അതായത് സ്റ്റീലിൻ്റെ അരിപ്പകൾ വരുന്നുണ്ടല്ലോ വലുത്, ഒരു ചരുവത്തിന് മുകളിൽ ഈ അരിപ്പ വെച്ചിട്ട് ഇത് ഇതിനകത്ത് കുടഞ്ഞിട്ടിട്ട് പതുക്കെ ഷെയ്ഡുള്ളിടത്ത് മുകളിൽ ഒരു നെറ്റിട്ട് വെച്ചേക്കും. അപ്പോൾ ഏതാണ്ട് ഒരു 4 മണിക്കൂർ കൊണ്ട് ഈ ചെറുതേൻ മൊത്തം ഇത് തന്നെ പൊട്ടി വീഴും.
തന്നെ
മെഴുക്, ചത്ത ഈച്ച, മുട്ടയുടെ അംശങ്ങൾ, പൂമ്പൊടി ഇതൊന്നും ഇതിൻ്റെ അകത്ത് വീഴില്ല. തേൻ മാത്രമേ പോരുള്ളൂ. അത് വളരെ ക്ലിയർ ആയിരിക്കും ആ തേന്. പിഴിഞ്ഞെടുത്ത തേൻ പുളിച്ചു പോകുക, തേൻ ചീത്തയായി പോകും. ഒരിക്കലും പിഴിഞ്ഞെടുക്കരുത്. ചെറുതേൻ എന്ന് പറയുന്ന സാധനം ഒരിക്കലും നമ്മൾ പിഴിഞ്ഞെടുക്കരുത്. കാരണം എന്താ വെച്ചാൽ എന്ത് കാണിച്ചാലും കുറേ ഈച്ച ചാവുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. ആ ഈച്ച കൂട്ടി ഞെക്കും, മുട്ടയുണ്ട്, പൂമ്പൊടിയുണ്ട്, ഇത് തേന് മിക്സാവും, തേൻ പോവും. അതായത് നല്ല ഒരു കണ്ടീഷനിലിരിക്കുന്ന ഒരു കോളനി ആണെങ്കിൽ ഇപ്പം ആൾക്കാർ പറയുന്നത് 1 ലിറ്റർ വരെ കിട്ടുന്നുണ്ടെന്നാണ്. ഒരു പക്ഷേ 1 ലിറ്റർ നമുക്ക് കിട്ടിയെന്നിരിക്കാം. പക്ഷേ നമുക്കൊരു 100, ഇതിൻ്റെ ഒരു ആവറേജ് പറയുന്നത് 100 ഗ്രാം മുതൽ 400 ഗ്രാം വരെയാണ് ഒരു കോളനിക്ക് പറയുന്നത്. അത് നമുക്ക് മാക്സിമം കിട്ടുന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 80% കോളനിക്ക് ഒരു 300 ഗ്രാം തേൻ കൂട്ടിയാൽ മതി. അപൂർവം ചിലക്ക് 500 ഗ്രാം കിട്ടിയെന്നിരിക്കാം, ചിലപ്പോൾ 1 ലിറ്റർ കിട്ടിയെന്നിരിക്കാം. അല്ലാതെ വർഷത്തിൽ ഒരു പ്രാവശ്യം ഇതെടുക്കാൻ പറ്റുള്ളൂ.
എടുക്കാൻ പറ്റുള്ളൂ.
പിന്നെ ഇപ്പോൾ ആൾക്കാർ ചെയ്യുന്നുണ്ട് സീസൺ മാറ്റി. അതായത് നമുക്കിവിടെ ഏറ്റവും സീസൺ എന്ന് പറയുന്നത് നവംബർ തൊട്ട് ഏപ്രിൽ വരെയാണല്ലോ, ഏപ്രിൽ പകുതി വരെ. ഈ സീസൺ കഴിയുന്ന സമയത്ത് ചില സ്ഥലത്തുണ്ട് ഏലം പൂക്കുന്ന സ്ഥലങ്ങളുണ്ട്, ഈ സൂര്യകാന്തി തോട്ടങ്ങളുണ്ട്, തുളസി കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. നോർത്ത് ഇന്ത്യയിലേക്ക് പോയി കഴിഞ്ഞാൽ കടുക് പൂക്കുന്ന സമയങ്ങളുണ്ട്. അപ്പോൾ അങ്ങോട്ട് പെട്ടികൾ കൊണ്ടുപോയി ഇത് ചെയ്യുന്ന
അപ്പൊ പൂക്കളുടെ ഒരു അവൈലബിലിറ്റി അനുസരിച്ച് നമുക്ക് തേൻ ലഭിക്കും അല്ലേ?
ലഭിക്കും. ചെറിയ ഫണല് ഇതിൻ്റെ വാതക്കല് MCയിൽ വെച്ച് ഇതിൻ്റെ ഒട്ടിച്ച് വയ്ക്കുക. അപ്പോൾ ഇതിനൊരു പോയിന്റ് ആയല്ലോ. ആ പോയിന്റിൽ നിന്ന് നമ്മളൊരു വെളുത്ത ട്യൂബ് ഈ ഞാനീ പറഞ്ഞ പോലത്തെ പെട്ടിക്കകത്തേക്ക് വയ്ക്കുക. പെട്ടിക്ക്, അതായത് പെട്ടിയുടെ പുറകിലൊരു തുളയിട്ട് വയ്ക്കുക. അപ്പോൾ ഈച്ച ഈ ഫണൽ വഴി വന്ന് പെട്ടിയുടെ മുൻപിൽ കൂടെ പോവും. അത് വയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ 2 ദിവസത്തിനകം ഈച്ച വെളിയിൽ വന്നില്ലെങ്കിൽ നമ്മൾ ആ ഫണൽ ഈ സാധനം എടുത്ത് മാറ്റേണ്ടതാണ്, അല്ലെങ്കിൽ ആ കോളനി നശിച്ചു പോകും. അതിനകത്ത് ആ കോളനിക്ക് കരുത്തില്ല എന്നുള്ളതാണ് അത് മാറ്റാനുള്ളത്. 2 ദിവസം കൊണ്ട് പുറത്ത് വന്നെങ്കിൽ അത് വയ്ക്കാൻ ഏറ്റവും നല്ലത് നവംബർ മുതലുള്ള മാസങ്ങളിലെ ഈ കണിക്കൂട് നമ്മൾ വയ്ക്കാവുള്ളൂ.